പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച ഒരു ഹദീസിലെ സംഭവം, പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ ആയിഷ ബീവിയുടെ അടുക്കൽ ഇല്ലാത്തൊരു സമയത്ത് മൂന്ന് സഹാബിമാർ നബിയെ കാണാൻ വരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലില്ല എന്ന് അവർ അറിഞ്ഞു. അപ്പൊ അവർ ഏതായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബിയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പൊ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ നബിയുടെ നമസ്കാരത്തെക്കുറിച്ചും വീട്ടിലെ പെരുമാറ്റത്തെക്കുറിച്ചും നബിയുടെ മറ്റു ആരാധന കർമ്മത്തെക്കുറിച്ച് എല്ലാം ഇങ്ങനെ പറഞ്ഞു. നബി ഇങ്ങനെ നോമ്പ് നോൽക്കും, രാത്രി പകുതിയായാൽ എഴുന്നേറ്റ് നമസ്കരിക്കും. ഇതൊക്കെ പറഞ്ഞപ്പോൾ ഈ മൂന്ന് ആളുകളും പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്രയും ചെയ്താൽ മതി, കാരണം നബി അള്ളാന്റെ റസൂലാണ്, അപ്പൊ നമ്മൾ അങ്ങനെ ആയാൽ പോരാ, അപ്പോൾ നമുക്ക് മൂന്ന് കൂട്ടർക്ക് ഒരു മൂന്ന് തീരുമാനം എടുക്കാൻ തുടങ്ങി. അപ്പൊ അതിൽ ഒരാൾ പറഞ്ഞു, ഞാൻ എനിക്കിനി വിവാഹമൊന്നും കഴിക്കാതെ കുടുംബമൊന്നും ജീവിതമൊന്നും ഇല്ലാതെ ഞാൻ ഒരു ഫുൾ ടൈം മുഴുവനുമായിട്ട് ഇബാദത്തിൽ മുഴുകാൻ തീരുമാനിക്കുകയാണ്. വേറെ ആളോ, ഞാൻ ഇനി എന്ന് എല്ലാ ദിവസവും നോമ്പ് നോൽക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ്. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ ഇനി രാത്രി ഉറക്കമൊക്കെ വേണ്ടെന്ന് വെച്ച് രാത്രി മുഴുവൻ നിസ്കാരം നിർവഹിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടാൻ വേണ്ടി തീരുമാനിക്കുക. അങ്ങനെ ഇവര് മൂന്ന് പേരും തീരുമാനം ആയിഷ റളിയല്ലാഹു അൻഹ കേൾക്കുകയാണ്, മൂന്ന് പേരും തീരുമാനിക്കുന്നത്. അങ്ങനെ അവർ പോയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്ന് ആയിഷ ബീവി പറഞ്ഞു, മൂന്ന് ആൾക്കാർ ഇവിടെ വന്നിരുന്നു, അങ്ങേക്കുറിച്ച് ചോദിച്ചു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ തീരുമാനം എടുത്തിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അപ്പൊ നബി സാധാരണ കരുതുന്ന കൊള്ളാം, എൻ്റെ അനുയായികളൊക്കെ എത്ര ശുഷ്കാന്തിയാണ് ജീവിതത്തോടൊക്കെ, അവരിങ്ങനെ ഇനി എല്ലാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ചല്ലോ എന്ന് നബി പറയുകയല്ല ചെയ്തത്. നബി ആ മൂന്ന് പോയ ആളുകളെയും തിരിച്ചു വരാൻ ആവശ്യപ്പെടുകയും വന്നു കഴിഞ്ഞപ്പോൾ നബി പറഞ്ഞു, നിങ്ങളാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ അവർ വളരെ സന്തോഷത്തിലൂടെ, ആ ഞങ്ങൾ, അപ്പൊ നബി ഇവിടെ പ്രോത്സാഹിപ്പിക്കൂലോ, ഞങ്ങളാണ് നബി, ഞങ്ങൾ തന്നെയാണ് അത് പറഞ്ഞ് തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു. എന്നാ കേട്ടോ, ഇത് എൻ്റെ ചര്യയല്ല, എനിക്ക് ഭാര്യമാരുണ്ട്, കുടുംബജീവിതവുമുണ്ട്, ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, നോമ്പില്ലാത്ത അവസ്ഥയും എനിക്കുണ്ട്, ഞാൻ രാത്രി ഉറങ്ങാറുണ്ട്, രാത്രി നമസ്കരിക്കാറുണ്ട്. ഇതിൽ നിന്നുള്ള ഒരു വിഭിന്നമായ വ്യത്യസ്തമായ ഒരു ചര്യ ആര് സ്വീകരിച്ചാലും അവർ എൻ്റെ മാർഗത്തിലല്ല കേട്ടോ, അത് അവരുടെ സ്വതന്ത്രമായ മാർഗമാണ്, എന്നിലേക്ക് ചേർത്തി പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു വാക്കുകൂടി അവരോട് പറഞ്ഞു. വല്ലാഹി ഇന്നി ലാ തഖാക്കും ബില്ലാഹി വഖ്ശാക്കും. നിങ്ങളൊരു കാര്യം അറിയണം, നിങ്ങളെക്കാൾ കൂടുതൽ തഖ്വയുള്ളതും അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കുന്നതും ഞാനാണ്, അപ്പൊ എന്നെക്കാളും വലിയൊരു മുത്തക്ക് നിങ്ങളാകണ്ട എന്ന് പറഞ്ഞിട്ടാണ് നബി വിട്ടത്. നോക്കി എന്താണ് പറഞ്ഞത്? നമ്മൾ ഇത് നബിയുടെ ഒരു നിലപാടാണ്. ദീൻ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഭൗതിക സാധനം ഒഴിവാക്കിയാൽ മാത്രമാണ് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ചില ആളുകൾ മനസ്സിലാക്കുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതെല്ലാം ഉള്ളതോടൊപ്പം മുസ്ലിമായി ജീവിക്കാൻ ശ്രമിക്കുക. കുടുംബവും ഭാര്യയും ഒക്കെ ഉള്ളതോടൊപ്പം അതുപോലെ ഭൗതിക ജീവിതത്തോടൊപ്പം തന്നെ യഥാർത്ഥ ജീവിതം ശരിയായ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കാൻ ശ്രമിക്കലാണ് തഖ്വ എന്ന് പറഞ്ഞാലും ദീൻ എന്ന് പറഞ്ഞാൽ. ഇതെല്ലാം ഒഴിവാക്കി ജീവിക്കുന്നതിന് ഇസ്ലാമിലെ ദീൻ എന്ന് പറയില്ല, ആ ദീനിന് പുറത്താണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ ജീവിതത്തില് നമുക്ക് ഇതിനോടൊപ്പം ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ട് പോകാൻ കഴിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായ തഖ്വ ലഭിക്കുകയുള്ളൂ. ദീൻ അതാണ് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നബിയുടെ ചര്യയും അതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.